ശരിക്കും ഞാൻ വലിയൊരു ഇഷ്യൂവിനെ കുറിച്ച് സംസാരിക്കാനായിട്ടാണ് വന്നത്. അതിനിടെ വേറൊരു ഏഹ്, സംഭവമായിട്ട് അങ്ങ് പോയി. അത് ഇഷ്യൂ വേറൊന്നുമല്ല, നമ്മുടെ നാഷണൽ ഹൈവേയുടെ പണി എല്ലായിടത്തും നടക്കുന്നത് കാണുന്നുണ്ടായിരിക്കും എല്ലാവരും. അതിൽ തന്നെ നാഷണൽ ഹൈവേ പല സ്ഥലത്തും പൊളിഞ്ഞു വീണിരിക്കുന്നതിന്റെ വാർത്തകളും കാണുന്നുണ്ടായിരിക്കും. അപ്പൊ ഈ പൊളിഞ്ഞു വീഴുന്ന സമയത്ത് ഈ നാഷണൽ ഹൈവേക്ക് രണ്ട് തന്തയാണ്, ഒന്ന് കേന്ദ്രമോ അല്ലെങ്കിൽ കേരളമോ. കേരളം കേന്ദ്രത്തിന്റെ ആണെന്ന് പറയും, കേന്ദ്രം കേരളത്തിന്റെ ആണെന്ന് പറയും. ശരിക്കും എന്താണെന്നുള്ളത് നമുക്കറിയാം, നമ്മളത് രാഷ്ട്രീയപരമായിട്ട് ഇവിടെ അത് സംസാരിക്കുന്നില്ല. പക്ഷേ ഈ സംഭവം നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടോന്ന് അറിയത്തില്ല. ഈ പണി നടക്കുന്ന ടൈം തന്നെ നമുക്ക് പണി സ്ഥലത്ത് പലയിടത്തും അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ പണി നടക്കുന്നത് പൊളിഞ്ഞു വീഴുന്നുണ്ട്. അതിനേക്കാളും വലിയൊരു സീരിയസ് ഇഷ്യൂ ആണ് നമ്മളിനി ഫേസ് ചെയ്യാൻ പോകുന്നത്. കാരണം നമ്മൾ ഇത്രയും വില കൊടുത്ത് വാങ്ങിച്ച വണ്ടിയും കൊണ്ട് അതിനേക്കാളും വിലയുള്ള നമ്മുടെ ജീവനും കൊണ്ട് നമ്മൾ റോഡിലോട്ട് പോകുമ്പോഴത്തേക്കും ഈ പറയുന്ന നാഷണൽ ഹൈവേയുടെ സൈഡ് ഇടിഞ്ഞു വീണാൽ എന്ത് ചെയ്യും? ഇത് ആരും ഭീഷണിപ്പെടുത്താനോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ഇതാക്കാൻ വേണ്ടിയിട്ടോ ഞാൻ പറയുന്നില്ല. നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുക. നമ്മൾ നാഷണൽ ഹൈവേയുടെ ഇപ്പൊ പണി നടക്കുന്ന സ്ഥലത്ത് പോകുമ്പോഴത്തേക്കും നമ്മളിപ്പോ മറ്റേ ചെറിയ ചെറിയ കല്ലുകൾ അടുക്കി വെച്ചിട്ട്, ഒരു കല്ലുകൾ പോലത്തെ ഒരു സംഭവമാണ്, അത് അടുക്കി വെച്ചിട്ട് അതിന്റെ മുകളിലൂടെയാണ് സത്യം പറഞ്ഞാൽ നമ്മൾ പോകുന്നത്. അത് ചിലപ്പം കോൺക്രീറ്റ് ചെയ്യുന്നുണ്ടെന്ന് ആ സൈഡൊക്കെ അതെനിക്കറിയില്ല. പക്ഷേ അതുപോലെ തന്നെ ചില സ്ഥലത്ത് വരെ സ്ക്വയറിലെ പാളികൾ ലോക്ക് പോലെ അടുക്കി അടുക്കി വെച്ചിട്ടാണ് പോകുന്നത്. ഇത് പല സ്ഥലത്തും പുറത്തേക്ക് തള്ളി നിൽക്കുക. അത് ഒരു സൈഡിൽ നേരെയാണ് വരുന്നുണ്ടെങ്കിൽ അവിടുന്ന് ഈ സ- ഈ രണ്ട് സൈഡും നേരെയായിരിക്കും നിൽക്കുക, നടുഭാഗം കുറച്ച് തള്ളിയായിരിക്കും നിൽക്കുന്നത്. കാര്യം ഇതിന്റെ ഒരു അലൈൻമെന്റ് തെറ്റി ഒരു സൈഡ് ചാനി ചാനി ചരിഞ്ഞാ നിൽക്കുന്നത്. അപ്പൊ എന്ത് സുരക്ഷയോടെയാണ് ഈ സംഭവം ചെയ്യുന്നത്? ഈ സംഭവത്തിന് എന്ത് ഉറപ്പ് വരുമെന്നാണ് ഉദ്ദേശിക്കുന്നത്? കാരണം രണ്ട് സൈഡിൽ മണ്ണുകൾ കൂട്ടി വെച്ചിട്ട്, അല്ലെങ്കിൽ പൂഴിയോ അല്ലെങ്കിൽ കായലിൽ നിന്ന് എടുത്ത മണ്ണോ അല്ലെങ്കിൽ ഇവർ തന്നെ പണിക്കെടുത്തിരിക്കുന്ന ആ മണ്ണുകൾ നടുക്ക് ഫില്ല് ചെയ്തിരിക്കുകയാണ്. ഫില്ല് ചെയ്തിട്ട് അത് രണ്ടും ഇങ്ങനെ കെട്ടി നിർത്തിയിരിക്കുകയാണ്. എത്ര കാലം ഇതിങ്ങനെ കെട്ടി നിർത്താൻ പറ്റും? ഇത് ലോക്കാണ് സംഭവിച്ച് ഈ ഏഹ്, സംബന്ധിച്ച്. ഇതിപ്പോ എന്തായാലും എല്ലാ കാലവും നമുക്ക് മനുഷ്യനുണ്ടാക്കിയ സാധനം എല്ലാം എപ്പോഴും നിലനിൽക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരെണ്ണത്തിന് ഡാമേജ് വന്നാൽ പോരെ ഇത് മറിഞ്ഞു വീഴാനായിട്ട്. ഇപ്പൊ തന്നെ പല സ്ഥലത്തും ഞാൻ പറഞ്ഞ കണക്ക് ഈ ചരിവുകൾ നിൽക്കുന്ന സാഹചര്യത്തിൽ അവിടുന്ന് അത് തള്ളി പുറത്തേക്ക് വീണ് ആ ടൈമിൽ ഒരു ബ്ലോക്ക് വന്നിരിക്കുന്ന സമയമോ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ വല്ലതും അവിടെ നിൽക്കുന്ന സമയത്തോ അല്ലെങ്കിൽ കാറുകളാണെങ്കിലും നിർത്തിയിട്ടിരിക്കുന്ന ഓടുന്ന സമയത്ത് ഇത് മല- മറിഞ്ഞു വീണ് എത്ര പേർക്ക് അപകടം പറ്റാം, എത്ര ജീവൻ അപകടം പറ്റാം. നമ്മൾ വേറെ എങ്ങും ഇല്ലാത്ത രീതിയിലുള്ള ഭീമമായ ടാക്സ് കൊടുക്കുന്ന ഒരു നാടും കൂടിയാണ് നമ്മൾ, അല്ലേ? അതിന് നമ്മൾ ടോളും കൊടുക്കാൻ പോകും. അപ്പൊ ഇത്രയും വലിയൊരു സുരക്ഷിതത്വം ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ സഞ്ചരിക്കാൻ പോകുന്നത്. എല്ലായിടത്തും ഫ്ലൈ ഓവർ വരുവാണെന്നുണ്ടെങ്കിൽ പോലും ഇത്രയും പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഈ സംഭവം എന്ത് എന്ത് കൺസ്ട്രക്ഷൻ മെത്തേഡ് വെച്ചിട്ടാണ് ഇവർ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. നിങ്ങളെല്ലാവരും ഇപ്പൊ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിലും നിങ്ങളൊന്ന് സഞ്ചരിക്കുമ്പോഴത്തേക്കും ഇതിന്റെ ഒന്ന് നോക്ക്. നേരെ വരുമ്പോഴത്തേക്കും നേരെ നിൽക്കുന്ന ഭാഗത്ത് തന്നെ പുറത്തേക്ക് അവിടെ ഇവിടെയൊക്കെ തള്ളിപ്പായിട്ടാണ് നിൽക്കുന്നത്. ഈ തള്ളിപ്പ് നാളെ ഒരു അപകടമായിട്ട് തന്നെ വരുമെന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. പക്ഷെ അധികാരികൾ അത് നോക്കുന്നില്ല, ആരും ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല. ഇത് എവിടെയെങ്കിലും പൊളിഞ്ഞ് വീണ് കഴിയുമ്പോഴത്തേക്കും അന്നേരം ഞങ്ങൾ അങ്ങനെ പറഞ്ഞായിരുന്നു, ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞായിരുന്നു എന്നും പറഞ്ഞ് ആ നാട്ടിലെ കുറച്ച് ആൾക്കാർ വരും. അതിൻ്റെ ഒപ്പം തന്നെ എതിർ പാർട്ടിക്കാർ ഇതിൻ്റെ അതും പൊക്കി പിടിച്ചുകൊണ്ട് വരും. അതല്ലാതെ ഒരു ഒരു ഇഷ്യൂ ഉണ്ടാവാതെ ആരും പ്രതികരിക്കാത്ത രീതിയിലാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു വലിയ ഇഷ്യൂ ആയിട്ട് വരികയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ അധികാരപ്പെട്ട മെമ്പർമാരെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെ ആരെയെന്ന് വെച്ചാൽ അവരെ അറിയിച്ച് ഇതിനൊരു സൊല്യൂഷൻ കാണാൻ നോക്കുക. കാരണം പണി പൂർത്തിയായതിനു ശേഷം പിന്നെ അതിന്റെ പുറകെ പോയിട്ട് കാര്യമില്ല. ഈ പൊളിക്കുമ്പോഴും പോകുന്നത് നമ്മുടെ പൈസയാണ്. നമ്മൾ അതിനൊക്കെ ചേർത്ത് വേറെയുള്ള സാധനങ്ങൾ വാങ്ങിക്കുമ്പോഴത്തേക്ക് ടാക്സ് കൊടുക്കേണ്ട അവസ്ഥയിലോട്ട് കാര്യങ്ങൾ പോവുക. അപ്പോൾ ഇതൊരു സീരിയസ് ആയിട്ട് എടുക്കുക. നിങ്ങൾ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ പല സ്ഥലത്തും കാണുന്നുണ്ടെങ്കിൽ അത് അപ്പം തന്നെ എവിടെയെങ്കിലും റിപ്പോർട്ട് ചെയ്ത് പോകാൻ നോക്കുക. ഞാൻ ബാക്കിയുള്ള ഇതിന്റെ അപ്ഡേറ്റുകൾ വീഡിയോ ഉൾപ്പെടെ ഞാൻ അപ്ലോഡ് ചെയ്യാം.